ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ദാ സ്റ്റുഡിയോയിൽ പോലും ഒരു നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്റ്റുഡിയോയിൽ പോയാൽ പോലും ഇത്രയധികം ഫോട്ടോസ് കാണത്തില്ല. അപ്പോൾ ദാ ഇത്രയും ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ദാ ഈ സൈഡിലൊരു ഫോട്ടോ ഇരിപ്പുണ്ട്, പിന്നെ ഈ സൈഡിലുണ്ട് കുറേ ഫോട്ടോസ്. അപ്പം ഇനി ഇനി ലാമിനേഷൻ ചെയ്യാനൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ നമുക്ക് സ്ഥലമില്ല. സ്ഥലമില്ലാത്തത് കൊണ്ട് മാത്രം നമ്മൾ ഇത്രയും ഫോട്ടോസിൽ ഒതുക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം ഇങ്ങനെ എന്തിനാ ഫോട്ടോസ് എടുത്ത് വെച്ചേക്കുന്നതെന്നുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പം ഓരോ ഫോട്ടോസും ഓരോ മെമ്മറീസാണ് കേട്ടോ. നമ്മ ഞ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഫോട്ടോസും ഓരോ അതിൻ്റേതായിട്ടുള്ള ഓരോ മെമ്മറീസ് നമുക്ക് ഓർക്കാൻ കാണും ആ ഫോട്ടോ കാണുമ്പോൾ. അപ്പം നിങ്ങളെ ഈ ഫോട്ടോസ് എല്ലാം ഓരോന്നോരോന്നായിട്ടൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ കുറേ ദിവസം മുന്നേ ഞാൻ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്ന സമയത്ത് എന്നോട് ആരൊക്കെയോ ചോദിച്ചായിരുന്നു ഫോട്ടോസ്, ബാക്കിലിരിക്കുന്ന ഫോട്ടോസ് കൊള്ളാലോ, പിന്നെ ആ വരച്ചേക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ അതൊക്കെ അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലെ ഓരോ ഫോട്ടോസും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മെമ്മറീസ് എനിക്ക് പറയാനുണ്ട്, അപ്പോൾ അതും കൂടി പറയാം. Okay, come on. അപ്പം നമുക്ക് ഫസ്റ്റ് ഫോട്ടോയിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇനി അറ്റത്തൂന്ന് തുടങ്ങാം നമുക്ക്. ദാ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നീലൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഫോട്ടോ കേട്ടോ. ഒരു വയസ്സായപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നു. ചെറുതായിട്ട് നമ്മൾ തന്നെ ഫോട്ടോഷൂട്ട് നടത്തി. അപ്പോൾ അങ്ങനെ എടുത്ത ഫോട്ടോയാണ് ഈ ഒരു ഫോട്ടോ. ഈ ഒരു ഫോട്ടോ മാത്രമല്ല, കുറേ ഫോട്ടോസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പം ഇതൊന്ന് നീലൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഫോട്ടോ. ഈ ഓരോ ഫോട്ടോയും നോക്കുമ്പോഴും അന്നത്തെ കാലത്ത്, അന്ന് അന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ വർഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഒരു വയസ്സുള്ളപ്പോൾ നീലൂട്ടൻ ഇങ്ങനെ ആയിരുന്നു എന്ന് നമുക്ക് കുറേ കാലം കഴിയുമ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ എടുക്കുന്ന ഫോട്ടോസ് ആണെങ്കിൽ നമ്മൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ലാമിനേഷൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. യൂട്യൂബിൽ അവൻ്റെ ജനിച്ചപ്പോൾ മുതലുള്ള എല്ലാ വീഡിയോസും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ വളർന്നു കഴിഞ്ഞാലും അവന് കാണാൻ പറ്റും അവൻ പണ്ട് എങ്ങനെയായിരുന്നു, കുസൃതിയൊക്കെ എങ്ങനെയായിരുന്നു, എല്ലാവരും അവനെ എങ്ങനെയാണ് സ്നേഹിച്ചത്, എല്ലാം അവനറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു ഫോട്ടോ. പിന്നെ ദാ ഇത് ജനിച്ചപ്പോൾ ഉള്ള ഫോട്ടോ കേട്ടോ. ജനിച്ച് ഒരു അഞ്ച് ദിവസത്തിനകം എടുത്ത ഫോട്ടോസാണ്. കാരണം ഈ ഒരു ഇതിങ്ങനെ പൊതിഞ്ഞിടുന്ന ഹോസ്പിറ്റലിലാണ്, അതാ ഈ വെള്ള തുണി ഇതൊക്കെ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ എടുത്ത ഫോട്ടോ കേട്ടോ. എൻ്റെ ഫോണിൽ എടുത്ത ഫോട്ടോയാണ്. ഉറങ്ങുമ്പോൾ, കുളിപ്പിച്ച് കഴിഞ്ഞ് കിടത്തുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്ന ഫോട്ടോ ചേട്ടായിക്ക് ഇങ്ങോട്ട് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പോൾ ചേട്ടായി അതെന്തോ ചെയ്തു, വീട്ടിലത് ലാമിനേഷൻ ചെയ്ത് ഈ മൂന്ന് ഫോട്ടോയും ഒറ്റ ഫ്രെയിമിലാക്കിയിട്ട് ലാമിനേഷൻ ചെയ്ത് വെച്ചു. പിന്നെ അതാ ഈ ഫോട്ടോ. ഈ ഫോട്ടോയെ പറ്റി എന്താ പറയുക, ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് വരച്ചതാണോ അതോ വേറെ എന്തെങ്കിലും ചെയ്തതാണോ. ഇത് വരച്ചത് തന്നെ കേട്ടോ. ചേട്ടായി ഇൻസ്റ്റാഗ്രാമിലെ ഒരു അതിൽ പേര് കൊടുത്തിട്ടുണ്ട്, അഭിനയ ആർട്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വരപ്പിച്ചതാട്ടോ ഇത്. ഈ ഒരു ഫോട്ടോ. ഈ ഫോട്ടോ നമ്മൾ പളനിയിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്.
അപ്പോൾ അപ്പോൾ ഈ ഒരു ഫോട്ടോ, പിന്നെ മേളിലിരിക്കുന്ന ഫോട്ടോ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ കേട്ടോ. അത് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ നമ്മുടെ കല്യാണത്തിൻ്റെ ഫോട്ടോയാണ് അത്. അപ്പോൾ അതന്നെ. പിന്നെ ദോ ആ ഫോട്ടോയും ദാ ഈ ഫോട്ടോയുടെ കൂടെ ഉള്ളതാട്ടോ. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫോട്ടോയാണ്, ഫസ്റ്റ് ബർത്ത്ഡേ മെമ്മറീസ് ആ ഫോട്ടോയിലുള്ളത്. പിന്നെ ഇത് നീലുട്ടനല്ല, നീലുട്ടൻ്റെ ചേട്ടനാട്ടോ. അതായത് ചേട്ടൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നീലുട്ടൻ ഒരാളല്ലേ ഉള്ളൂ, ചേട്ടൻ്റെ അനിയനായിട്ടൊന്നും ഇല്ലല്ലോ. ഇത് ചേട്ടായിയുടെ അനിയത്തിയുടെ മോനാട്ടോ, നമ്മുടെ തേജസ് മോനാ, തേജസ് കുട്ടൻ. അപ്പം അവൻ്റെ ഫോട്ടോ ചേട്ടായി ഈ ഇതാ ഈ ഫോട്ടോയൊക്കെ ലാമിനേഷൻ, ഈ ഫോട്ടോയാണോ വേറെ ഫോട്ടോ ആണോ, ഈ ഫോട്ടോ ഒക്കെ തോന്നുന്നു ലാമിനേഷൻ ചെയ്യാൻ കൊടു ലാമിനേഷൻ ചെയ്യാൻ കൊടുത്തെടുത്തായിരുന്നു അവൻ്റെ ദാ ഈ ഫോട്ടോയും കൊടുത്തത്. അപ്പം ഈ ഫോട്ടോ മാത്രമല്ലായിരുന്നു, രണ്ട് ഫോട്ടോയും രണ്ട് ഫോട്ടോയാണോ മൂന്ന് മൂന്ന് ഫോട്ടോയാണോ എന്ന് ഓർക്കുന്നില്ല. എന്തായാലും ഒന്നിൽ കൂടുതൽ ഫോട്ടോ ഉണ്ടായിരുന്നു, ഇത് മാത്രമല്ലായിരുന്നു, ഈ ഒരു ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി ഇത് നമ്മുടെ വീട്ടിൽ ആണി അടിച്ച് വെച്ചു, നമ്മൾ നേരത്തെ നിന്ന വീട്ടിൽ ആണി അടിച്ച് ഭിത്തിയിൽ തൂക്കിയിട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു ഈ ഫോട്ടോ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, അവൻ്റെ ഒരു ഫോട്ടോ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതിവിടെ വെച്ചു. പിന്നെ നമ്മൾ കൊടുത്തില്ല ചേച്ചിക്ക്, ശ്രീദേവി ചേച്ചിക്ക് നമ്മൾ പിന്നെ ഫോട്ടോ കൊടുത്തില്ല. പിന്നെ വന്നിട്ടുള്ള ഫോട്ടോ ദാ ഈ ഫോട്ടോ കേട്ടോ. ഈ ഫോട്ടോ ആരാന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പറയാൻ പറ്റുമോ? ദാ ഇത് ഇതാരാന്ന്? വേണ്ട, ഇതെൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോ കേട്ടോ. ഇത് അമ്മ എനിക്ക് ഒരു വയസ്സുള്ളപ്പോഴാണോ ഒരു വയസ്സിന് മുമ്പേ ആണോ എപ്പോഴോ കൊണ്ടുപോയി എടുത്ത ഫോട്ടോ. അതേപോലത്തെ ഒരു ഫോട്ടോയും കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കാം. നമുക്ക് ഓരോന്ന് എന്താ പറയുക വരി വരിയായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ അടുത്തത് നീലുട്ടൻ്റെ നൂലുകെട്ട് ഫോട്ടോ കേട്ടോ. ഇതാ ഇതാണ് നീലുട്ടൻ്റെ നൂലുകെട്ടിൻ്റെ ഉള്ള ഫോട്ടോ. ഇത് ചേട്ടായിയുടെ അച്ഛൻ, ഇത് ചേട്ടായിയുടെ അമ്മ. അപ്പം നീലു നൂലുകെട്ടിൻ്റെ സമയത്ത് ദാ നീലൂട്ടൻ ഇങ്ങനായിരുന്നു ഒരുങ്ങിയത്. അത് ഞാൻ കാണിക്കാം, ഫോട്ടോ അപ്പുറത്തുണ്ട്. അപ്പം നീലൂട്ടൻ്റെ നൂലുകെട്ടിൻ്റെ ഓർമ്മകളാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇപ്പം ആ ഒരു ഫോട്ടോ നമുക്ക് എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മെമ്മറീസ് നമുക്ക് പിന്നീട് കാണാൻ പറ്റത്തില്ല. നമ്മുടെ ഓർമ്മയിൽ എന്നും കാണും. നമ്മൾ നമ്മുടെ മരണം വരെ എല്ലാ ജീവിതത്തിലുണ്ടായ എല്ലാ ഓർമ്മകളും നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, ഒരാളെ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് എൻ്റെ നീലൂട്ടൻ്റെ നൂലുകെട്ടിൻ്റെ സമയത്തെ ഫോട്ടോ എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇതാണ് ഒരു ഫോട്ടോ. പിന്നെ അതാ ഇത് നൂലുകെട്ടിൻ്റെ ഫോട്ടോ കേട്ടോ. ഇത് ചേട്ടന്മാരാ, ചേട്ടൻ്റെ രണ്ട് ചേട്ടന്മാർ, ഇത് ചേട്ടത്തി, ഈ ചേട്ടൻ്റെ വൈഫ്. അപ്പോൾ നീലൂട്ടനെ എടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോ, അതും നമുക്കൊരു മെമ്മറിയായിട്ട് എന്താണ് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർഡറിലല്ല ഇത് പറയുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്താ പറയുക ഷഫിൾ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് ഓർഡറായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പം ചിലത് അങ്ങനെ പറയുകയാണെങ്കിൽ ചിലതൊക്കെ മിസ്സായി പോകും ചില ഫോട്ടോസൊക്കെ പറയാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ നീലൂട്ടൻ്റെ ഏഴാം മാസത്തിലെടുത്ത ഫോട്ടോ ആയിട്ടോ. എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് എടുത്ത ഫോട്ടോയാണ്. ദാ ഈ ഫോട്ടോയുടെ കാര്യം ഞാൻ പറഞ്ഞത് ദാ ഇതിൻ്റെ കൂടെ ഉള്ളത് ഒരു ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ദാ ഈ ഒരു ഫോട്ടോ, അതും ഞാനാണ്, ഞാൻ താ. പിന്നെ മുകളിലിരിക്കുന്നത് ദാ ഈ ഒരു ഫോട്ടോ ചേട്ടായിയുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. അച്ഛൻ, അമ്മ, ചേട്ടായി, ചേട്ടായിയുടെ രണ്ട് ചേട്ടന്മാർ, അവരെല്ലാവരുടെ ഉള്ളൊരു ഫാമിലി ഫോട്ടോ. അത് കല്യാണത്തിന്, ഞങ്ങളുടെയൊക്കെ കല്യാണത്തിന് മുമ്പേ എടുത്ത ഫോട്ടോയാണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഇതും ഇത് ബർത്ത്ഡേക്ക് മുമ്പ് എടുത്ത ഫോട്ടോ കേട്ടോ. ആറ് മാസം, നീലൂട്ടന് ആറ് മാസമേ ആയിട്ടുള്ളൂ. അവ ഇരിക്കുമല്ല ഇത് കേട്ടോ, അവ ഇരിക്കാറായിട്ടില്ല. നീലു ശരിക്കും പറഞ്ഞാൽ ഇരിക്കാറായിട്ടില്ല. ഇത് ഇവിടെ ഇങ്ങനെ അവനെ ഇരുത്തിയിട്ട് ഞാൻ ബാക്കിൽ ഉടുപ്പിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഫ്രണ്ടിലോട്ട് മറിഞ്ഞ് വീഴാതിരിക്കുക. അവൻ ഇരിക്കുന്ന ഒരു ഫോട്ടോ, അവ ഇരിക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് അവ ഇരിക്കുന്ന ഒരു ഫോട്ടോ വേണമെന്ന് ആക്രാന്തമായിരുന്നു. അങ്ങനെ കയറി എടുത്ത് ചാടിക്കയറി രണ്ടുപേരും കൂടെ എടുത്ത ഫോട്ടോയാണ്. അവൻ വലുതാവുമ്പോൾ കാണുമ്പോൾ ഇത്രയും ഭ്രാന്ത് പിടിച്ച അച്ഛനും അമ്മയാണോ എനിക്കുള്ളത്. അതങ്ങനെ ഞാൻ എൻ്റെ കൈ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അവനെങ്ങനെ പിടിച്ചേക്കാം, അവൻ്റെ ഉടുപ്പിലിങ്ങനെ ബാക്കിലോട്ട് വലിച്ച് പിടിച്ചേക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ എടുത്ത ഫോട്ടോയാ ഇത്. ഇത് ഇത് നമ്മുടെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക മെമ്മറി കേട്ടോ. നമ്മൾ നീലൂട്ടനെയും കൊണ്ട് ആദ്യമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയ ഫോട്ടോ കേട്ടോ ഇത്. കണ്ടാ നീലൂട്ടൻ ഇരിക്കുന്നുണ്ടാ, കുഞ്ഞി നീലൂട്ടൻ. ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. അത് ഞാൻ ഓർക്കുന്നില്ല, ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയ ഒരു ഫോട്ടോ, അത് ആദ്യമായിട്ട് നീലൂട്ടൻ അവിടെ പോയതാട്ടോ. പിന്നെ ദാ ഇത് നമ്മുടെ കല്യാണ ഫോട്ടോ. ചേട്ടായിയുടെ ഒരു ഫ്രണ്ട്, ഒരു ചേട്ടൻ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഫോട്ടോയാണ്. കല്യാണത്തിൻ്റെ റിസപ്ഷന് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നതാട്ടോ ഈ ഒരു ഫോട്ടോ. ചേട്ടായി എന്ന് പറഞ്ഞാൽ അജിത്തിൻ്റെ ഭ്രാന്തനാണ്. അജിത്ത് തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്ത് കളയും, അങ്ങനെ ഒരു ഭ്രാന്തനാണ് ഇത്. അപ്പം ആ ഒരു അജിത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് ആയിട്ടുള്ളൊരു ഫോട്ടോ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നു കല്യാണത്തിന്. പിന്നീടുള്ളത് ദാ ഈ ഒരു ഫോട്ടോ. ഇതൊക്കെ കല്യാണത്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവരെല്ലാവരും കൂടെ, ഇവർ കുറേ, ഇവരൊരു ബോയ്സ് ഗ്യാങ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ശബരിമല പോകാനായിട്ട് റെഡി ആയതാട്ടോ. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തതാ. അതും ലാമിനേഷൻ ചെയ്ത്. ഇതൊക്കെ കല്യാണത്തിന് മുമ്പേ ചേട്ടായി, കല്യാണത്തിന് മുമ്പേ ചേട്ടായിക്ക് ഈ ഒരു ഭ്രാന്തുണ്ട് കേട്ടോ, ഫോട്ടോസ് ലാമിനേഷൻ ചെയ്ത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത്. അപ്പം ഇതങ്ങനെ എടുത്ത് വെച്ച ഫോട്ടോയാണ്. ഇതും നീലൂട്ടൻ്റെ ബർത്ത്ഡേ ഫോട്ടോയാട്ടോ. കോസ്റ്റ്യൂമൊക്കെ മാറി ഞങ്ങൾ മൂന്ന് കോസ്റ്റ്യൂമിലൊക്കെ ആയിരുന്നു ഫോട്ടോസ്. ഭയങ്കര ഫോട്ടോഷൂട്ട്, ക്രിയേറ്റീവായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തത്. ഇത് ഈ പോസ്റ്റ് ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ. ഈ ബോൾ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ഞാൻ പറഞ്ഞു കൊടുത്തത്. പക്ഷേ അത് അടിപൊളിയായിട്ട് ചേട്ടായി ക്ലിക്കും ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോയത്. എൻ്റെ ഫോ മൊബൈലിൻ്റെ ലോക്ക് സ്ക്രീനിലെ എന്താ പറയുക വാൾപേപ്പർ ഈ ഒരു ഫോട്ടോയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ് അത്. ഇതാ അടുത്ത കോസ്റ്റ്യൂം ഇതാ ഇതാട്ടോ. ഇത് ഇതും ഇത് മൂന്നാമത്തെ കോസ്റ്റ്യൂമാന്ന് തോന്നുന്നു. അല്ല, ഇത് രണ്ടാമത്തെ കോസ്റ്റ്യൂമാണ്. അല്ല, ഇത് ആദ്യത്തെ കോസ്റ്റ്യൂം. ആദ്യം ഇതിട്ടു ഫോട്ടോ എടുത്തു, പിന്നീട് ദാ ബ്ലാക്ക് ഇട്ട് ഫോട്ടോ എടുത്തു, പിന്നെ ദാ ഈ റെഡ് ഇട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് ദാ ഈ ഫോട്ടോ എന്ന് പറയുന്നത് ചേട്ടായിക്ക് ഞാൻ ഏതോ ഒരു ബർത്ത്ഡേക്ക്, കഴിഞ്ഞ വർഷത്തേൻ്റെ അങ്ങേ വർഷത്തെ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതാണ്. അത് നീലൂട്ട ഉണ്ടാകുന്നതിന് മുമ്പാണ് ഗിഫ്റ്റ് കൊടുത്ത ഫോട്ടോ. അതിൻ്റെ മുകളിലിരിക്കുന്ന ഫോട്ടോ നമ്മുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ. പിന്നുള്ളതെന്ന് വെച്ചാൽ ഒരു മിനിറ്റ്, പിന്നെ ഉള്ള ഫോട്ടോ എന്ന് വെച്ചാൽ ദാ ഈ ഒരു ഫോട്ടോ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നീലൂട്ടൻ ചേമ്പലക്കകത്ത് കിടക്കുന്ന കേട്ടോ. ചേമ്പലയുടെ മേളിൽ ഇത്രയും വലിയ, അപ്പം നിങ്ങൾ ചോദിക്കും ഇത്രയും വലിയ ചേമ്പല എന്താ ഉണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. ഇത് കാട്ടുചേമ്പാണെന്നാണ് തോന്നുന്നത്. പക്ഷെ നമ്മുടെ വീടിന്, നമ്മൾ നേരത്തെ താമസിച്ച വീടിൻ്റെ ബാക്ക് സൈഡിൽ കാട് കയറി കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ കുറേ കാട്ടുചേമ്പുകൾ ഇങ്ങനെ കിളിച്ച് വന്ന് ഇലയാണെങ്കിൽ ഭയങ്കര വലിയ ഇലയായിട്ടായിരുന്നു. അപ്പോൾ നീലൂട്ടന് ആറ് മാസം ഉള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണ് അത് കേട്ടോ, ആ ചേമ്പലക്കകത്ത്. അപ്പോൾ എല്ലാവരും എൻ്റെ അമ്മ ഈ ഫോട്ടോ കണ്ടിട്ട് പറയുമായിരുന്നു, ശ്രീകൃഷ്ണ ആലിലക്കകത്താണ് കിടന്നതെങ്കിൽ നീലൂട്ടൻ ചേമ്പലക്കകത്താണ് കിടക്കുന്നത്. അപ്പോൾ അമ്മ അവനെ വിളിച്ച പേരായിരുന്നു ചേമ്പലക്കണ്ണൻ എന്ന്. ആലിലക്കണ്ണൻ എന്ന് പറയത്തില്ലേ നമ്മൾ, അതിന് പകരം ചേമ്പലക്കണ്ണൻ എന്നായിരുന്നു വിളിക്കുന്നത്. ഇതാ അടുത്ത അടുത്ത ഫോട്ടോ. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഫോട്ടോയാട്ടോ ഇത്, ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. കാരണം അത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോയാട്ടോ. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ എന്താ പറയുക, സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നടത്തിയ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ, എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ് അത്. പിന്നെ ഇത് രണ്ടും ചേട്ടായി ഇവിടെ അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ട്രിപ്പൊക്കെ പോയ ഫോട്ടോ കേട്ടോ. ഇതാ ഇതിൽ ഇതാ നിൽക്കുന്നു ആള്. അന്ന് മെലിഞ്ഞ ഉണക്കയായിരുന്നു കേട്ടോ ചേട്ടായി, ഉണക്ക നീ ഉണക്ക ചേട്ടായി ആയിരുന്നു. ഇപ്പോഴാണ് വണ്ണം വെച്ചിട്ട് തടിയന തടിയനായെന്ന് വെച്ചാൽ അത്രയ്ക്ക് തടിയൊന്നുമില്ല, എന്നാലും അന്ന് മെലിഞ്ഞ സ്കെൽറ്റായിരുന്നു. പിന്നെയുള്ള ഫോട്ടോ എന്ന് വെച്ചാൽ ദാ ഈ ഒരു ഫോട്ടോ, ഇതും ബർത്ത്ഡേ ഫോട്ടോ കേട്ടോ, ഒരു വയസ്സിൻ്റെ ഫോട്ടോയാണ് നീലൂട്ടൻ്റെ. ഇത് നൂലുകെട്ട് ഫോട്ടോ, ചേട്ടായിയുടെ അച്ഛനാട്ടോ ഇത്. അച്ഛൻ നീലൂട്ടനെ എടുത്തോണ്ടിരിക്കുന്ന ഫോട്ടോ ചേട്ടായി എടുത്തിട്ട് അത് ലാമിനേഷൻ ചെയ്ത് സൂക്ഷിച്ച് വെച്ചേക്കുന്നു. അടുത്ത ഫോട്ടോ എന്ന് പറയുന്നത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ കേട്ടോ, സെറ്റ് സാരി ഉടുത്തിട്ടുള്ള ഫോട്ടോ. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും ഇതാരാണെന്ന്. ഇതാരായിരിക്കും? ഞാൻ തന്നെ പറയാം, ആർക്കും അറിയത്തില്ലായിരിക്കും. ഇത് നമ്മുടെ ചേട്ടൻ്റെ മോനാട്ടോ, ചേട്ടായിയുടെ മൂത്ത ചേട്ടൻ്റെ മോനാ. അതായത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ചേട്ടൻ്റെ മോനാട്ടോ, അനന്തു എന്ന് പറയും. അനന്തു ആളിപ്പം ഒത്തിരി വലുതായി കേട്ടോ, ഒമ്പതോ പത്തോ വയസ്സെങ്ങാണ്ടായി വയസ്സായി. ഇപ്പം നമ്മുടെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ട്. പിന്നീടുള്ള ഫോട്ടോ ഇതാണ് നൂലുകെട്ടിന് എടുത്ത ഫോട്ടോ കേട്ടോ, ഞാനും ചേട്ടായിയും നീലൂട്ടനും. ഇതാ ഈ കോസ്റ്റ്യൂമായിരുന്നു ഞങ്ങളുടെ നൂലുകെട്ടിൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അനുചേട്ടൻ നീലൂട്ടനെ എടുത്തുകൊണ്ട് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. പിന്നെ പിന്നുള്ളത് ഇതാ ഇത് ഈ ഫോട്ടോ. ഈ ഫോട്ടോ എന്ന് പറയുന്നതും ഇവർ കല്യാണത്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശബരിമല പോയ ഫോട്ടോ കേട്ടോ. ഇവർ ഇവരുടെ ഈ ഒരു ഗ്യാങ് ആയിരുന്നു എല്ലാം. ഇതാ ഇതാ ഇരിക്കുന്നു ചേട്ടായി. അപ്പം അങ്ങനെ ഇനി അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ നിന്ന് തുടങ്ങാം. അത് കല്യാണ ഫോട്ടോ തന്നെ, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മൾ റാന്നി അല്ല കോന്നിയിൽ മണ്ണേറ വാട്ടർഫാൾസ് എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം അവിടെ അത് കാണാൻ വേണ്ടി പോയതാട്ടോ. ഇതാ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. കാടിൻ്റെ കാട്ടിനകത്തൂടെ നമ്മൾ കാട്ടിനകത്തൂടെ ഉള്ള റോഡിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഞങ്ങളത് കാണാനായിട്ട് പോയതാണ്. അപ്പം അവിടെ വെച്ചെടുത്ത ഒരു ഫോട്ടോ, അത് നമുക്കെന്നും കാണാമല്ലോ. പിന്നെ ഇത് നീലൂട്ടൻ്റെ ബർത്ത്ഡേ ഫോട്ടോ കേട്ടോ, ഒരു വയസ്സായപ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു. ഇതിൽ ക്യൂട്ട് നീലൂട്ടൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോ ആയത് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അപ്പം ഈ ഒരു ഭാഗത്തെ ഫോട്ടോസ് എല്ലാം കഴിഞ്ഞു. പിന്നീടുള്ളത് ഇതാ ഈ ഒരു ഫോട്ടോ കേട്ടോ. ഇത് നമ്മൾ ലുലു മാളിൽ പോയപ്പോൾ എടുത്ത സെൽഫിയാണ്. ലുലു mall selfie, Lulu. അപ്പോൾ അവിടെ വെച്ചെടുത്ത ഫോട്ടോ. ഏതാ ഈ ബാക്കിലൊരു ചേട്ടനുണ്ട് കേട്ടോ. ഇതാരാന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയോ ക്ലിക്കായതാ. ശരിക്കും പറഞ്ഞാൽ സെൽഫി എടുത്ത സമയത്ത് ഞാൻ കണ്ടില്ലായിരുന്നു. ചേട്ടായി ശ്രദ്ധിച്ചോ എന്തോ, ഞാൻ കണ്ടില്ലായിരുന്നു. വീട്ടിൽ ഈ ഫോട്ടോ ലാമിനേഷൻ ചെയ്ത് കൊണ്ട് വെച്ച് അന്നേരവും ഞാൻ കണ്ട് ശ്രദ്ധിച്ചില്ല ആ ഫോട്ടോ. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഫോട്ടോ ശ്രദ്ധിക്കുന്നത്, ബാക്കിലൊരു ചേട്ടനുണ്ടെന്ന്. ഇതാരാണോന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോ, ചേട്ടായിയുടെ അച്ഛൻ്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ത പക്കം വരുമ്പോൾ ഇവിടെയും കുറച്ച് ഫോട്ടോസ് ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതിനൊരു അന്ത്യമില്ലേ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു അന്ത്യമില്ല കേട്ടോ. ഇതാ നമുക്ക് താഴെ നിന്ന് തുടങ്ങാം. ഇതാ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ പളനിയിൽ പോയതാട്ടോ. നീലൂട്ടന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ നേർച്ചയായിരുന്നു പളനിയിൽ കൊണ്ടുപോയിട്ട് മുട്ട തല മുട്ടയടി മുടി മുട്ടയടിക്കാന്ന് തല മുട്ട തല മുട്ടയടിക്കാന്ന് പറഞ്ഞാൽ മുടി മുട്ടയടിക്കാന്ന് പറയുന്നത് ആ എന്തെങ്കിലും ആവട്ടെ, മുട്ടയടിക്കുക എന്നുള്ളത് ഒരു നേർച്ചയായിരുന്നു. അപ്പം ബർത്ത്ഡേ കഴിഞ്ഞ ഉടനെ ഞങ്ങൾ കുറച്ച് ദിവസത്തിനകം ഞങ്ങൾ പളനിയിൽ പോയി. അങ്ങനെ അവിടെ വെച്ചെടുത്ത സെൽഫി ആട്ടോ. മുട്ട അടിച്ചതിന് ശേഷം നമ്മൾ പളനിയിൽ ചെന്നതിന് ശേഷം എടുത്ത അമ്പലത്തിൽ വെച്ചെടുത്ത സെൽഫി ആട്ടോ ഇത്. ഈ സെൽഫി ഈ ഫോട്ടോയാണ് അല്ലേ അവിടെ വരച്ച് വരച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇത് കല്യാണ ഫോട്ടോ. ഇതാ കല്യാണ തുമ്മൽ, സോറി. ഇതും കല്യാണ ഫോട്ടോയാണ്. പിന്നെ ഇത് നമ്മൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് അന്നേരം നീലൂട്ടനെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയം, രണ്ട് മാസം എങ്ങാണ്ടാന്ന് തോന്നുന്നു, പ്രഗ്നൻ്റ് ആയിട്ട് രണ്ട് മാസം എങ്ങാണ്ടായി. ആ സമയത്ത് എടുത്ത ഫോട്ടോ കേട്ടോ. അന്നേരം വീട്ടിൽ എന്തോ ഒരു ഫംഗ്ഷൻ ചെറുതായിട്ടുണ്ടായിരുന്നു. ആരെയും വിളിച്ചിട്ടുള്ള ഫംഗ്ഷൻ ഇല്ല, നമ്മൾ നമ്മൾ കുറേ പേര്, ചേട്ടന്മാരും ഞാൻ, ചേട്ടായി, അച്ഛൻ, അമ്മ, ഇത്രയും പേരുള്ള എന്തോ ഒരു വിശേഷ ദിവസമായിരുന്നു തോന്നുന്നു. ക്രിസ്മസോ ന്യൂ ഇയറോ അങ്ങനെ എന്തോ ഒരു വിശേഷ ദിവസമായിരുന്നു. അപ്പോൾ അന്നേരം എടുത്ത സെൽഫി ആട്ടോ ഈ ഒരു ഫോട്ടോ. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ കുടുംബത്തിലെ ആൺതരികൾ. ദാ ഇത്രയും പേരാണ് നമ്മുടെ കുടുംബത്തിലെ ആൺതരികൾ. ആകെ ആദ്യം നമ്മുടെ കുടുംബത്തിൽ അഞ്ച് അല്ല മൂന്ന് നാല് പേരേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനന്ത് വന്നു, ചേട്ടൻ്റെ മോൻ വന്നു, അത് കഴിഞ്ഞിട്ട് നീലുട്ടൻ. മൊത്തം മൊത്തം ആൺ എന്താ പറയുക, മറ്റേ അഞ്ഞൂറാൻ കുടുംബം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ആൺമയമാ കുടുംബത്തിൽ. അപ്പം എത്രയും പേരുണ്ട്. പിന്നെ നീലുട്ടൻ ദൂരിക്കുന്നു, നീലുട്ടൻ്റെ ബർത്ത്ഡേ ഫോട്ടോ ഒരെണ്ണം ആ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ കാണിച്ചു തരാം ഞാൻ.
കാണാൻ പറ്റുമോന്ന്. പിന്നുള്ളത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ആ ഫോട്ടോ കണ്ടോ, ആ റെഡ് ഇട്ടേക്കുന്നത്, അത് ബിനി ചേട്ടൻ്റെ, നമ്മുടെ ചേട്ടൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോ കേട്ടോ. സത്യം പറഞ്ഞാൽ കല്യാണ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെ ഫോട്ടോയാണ് എടുക്കേണ്ടത്. ഞങ്ങളും കൂടി ഇടയ്ക്ക് കയറിയിട്ട് ഓരോ ഫോട്ടോ അങ്ങ് കാച്ചി. അപ്പോൾ അതൊരു ഫോട്ടോ ആയിട്ട് ലാമിനേഷൻ ചെയ്ത് വെച്ചു. പിന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫോട്ടോ കേട്ടോ. എൻ്റെ എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു ഫോട്ടോയാ ഈ ഫോട്ടോ കിട്ടിയപ്പോഴും. ഇത് എന്നോട് പറഞ്ഞു, ഞാൻ അറിയുന്നില്ല ചേട്ടാ ഈ ഫോട്ടോ എടുത്ത് ലാമിനേഷൻ ചെയ്യുമെന്നൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ. അത് ആ ഫോട്ടോ, അത് നീലൂട്ടൻ ജനിച്ച സമയത്തുള്ള ഫോട്ടോ കേട്ടോ. ജനിച്ച് ഒരു അരമണിക്കൂർ വ്യത്യാസത്തിലുള്ള ഫോട്ടോയാണ് അത്. അതെനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ഫോട്ടോയാണ്. പിന്നെ ആ ലാസ്റ്റ് വണ്ണുണ്ടല്ലോ, ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ ചേട്ടയ്ക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്ക്, ഈ ബർത്ത്ഡേക്കല്ല, കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്ത ഫോട്ടോയാണ്. ചേട്ടായി നീലൂട്ടനെ എടുത്തുകൊണ്ട് നിൽക്കുന്നു ഒരു ഫോട്ടോ നടുക്ക് വെച്ചിട്ട് ചുറ്റിനും നീലൂട്ടൻ്റെ കുഞ്ഞിലെ ജിനു നീലൂട്ടൻ ജനിച്ച നാൾ തൊട്ടുള്ള ഫോട്ടോസ് ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ലാമിനേഷൻ ചെയ്ത് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും സാധിച്ചു. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഫോട്ടോസൊക്കെ ഇത്രയാ കേട്ടോ. ഇതാ ടൺ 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 ടൺ. അപ്പം ഇത്രയും ഫോട്ടോസാണ് നമ്മുടെ വീട്ടിലുള്ള ഫോട്ടോസ്. അയ്യോ തല കറങ്ങും. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫോട്ടോ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നമ്മുടെ ഫോട്ടോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. ആരും എനിക്ക് അത്ര കമൻസൊന്നും അറിയാതിരിക്കത്തില്ല, ആകപ്പാടെ അയച്ചിട്ടുള്ളത്. ഇപ്പം കഴിഞ്ഞ വീഡിയോയ്ക്ക് സുബി ചേച്ചി കമൻറ്റ് ചെയ്തത് ഞാൻ വായിച്ചു. പിന്നെ കം കമൻറ്റ് ഇടുന്നവർക്കെല്ലാം ഒരുപാട് thanks കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.